ചിലങ്ക ബീച്ച് ആലുങ്ങൽ ശ്രീ ചണ്ഡികാശ്വരി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ആഘോഷം ഭക്തിനിർഭരമായി.
ഭവദാവസുധാവൃഷ്ടി പാപാരണ്യതവാനലം സൗഭാഗ്യശൂലവാദൂല ജരദ്വന്തര വിപ്രഭ ഭാഗ്യാബ്ദി ചന്ദ്രികാ പത്താ ചിത്തകേകീകനാകന രോഗപർവത സമ്പൂർണ മൃത്യുദാരു മുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണ ചണ്ഡികാ ചണ്ഡമുണ്ടാസുരവിശോധിനി വിശരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരണി ത്രിവർഗദാത്രി സർവഗ ബ്രഹ്മഗ ത്രിഗുണാത്മക സ്വർഗാപവർഗദാ ശുദ്ധ ജപാ പുഷ്പാനി ഭാഗതീം ഓജോവതിച്യുതരായജ്ഞരൂപാ പ്രിയം വ്രത ദുരാരാധ്യ ദുരാദർശ പാടലേ കുസുമപ്രിയ മഹതീ മേരു നിലയ മന്ദാര കുസുമപ്രിയ വീരാരാധ്യ വിരാഗ്രൂപാ വിരജാ വിശ്വതോമുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രം വിന്യസ്തരാജ്യവോ ത്രിപുരേശി ജയസേനാ നിസ്ത്രൈഗുണ്യ പരാപരം സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ കവർദിനി കലാ.
വ്യാഴാഴ്ച രാവിലെ സർപ്പക്കാവിൽ നൂറും പാലും കൊടുക്കൽ, തുടർന്ന് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ എന്നിവ നടന്നു. അഖില ഭാരത ഹിന്ദു മഹാസഭ കർണാടക സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ മനോജ് ആലുങ്ങൽ, തലശ്ശേരി വിശ്വനാഥ ക്ഷേത്രം രക്ഷാധികാരി കാരായി രാജൻ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി സംബന്ധിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ക്ഷേത്ര സന്നിധിയിൽ ആദരിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president Premanandan, secretary Vasudevan, treasurer Anilkumar, ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി പ്രസിഡന്റ് മുരളീധരൻ, ട്രഷറർ ഷിബു ആലുങ്ങൽ, രക്ഷാധികാരി ദേവൻ തിരുവത്ര തുടങ്ങിയവർ നേതൃത്വം നൽകി.